നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം വന്നോ?
ആ സമയത്തൊരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ അത് മോഹൻലാൽ പറഞ്ഞത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. ഇപ്പോൾ മോഹൻലാലും എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു വെച്ചാൽ, പണ്ട് ഇപ്പോൾ ഗാന്ധിയാറിൻ്റെ സമയത്തോ സന്മനസിൻ്റെ സമയത്തോ വരവേൽപ്പിൻ്റെ സമയത്തോ ഒന്നും ഞാൻ മോഹൻലാലിൻ്റെ ഡേറ്റ് മേടിക്കാറില്ല. നമ്മൾ പടം പ്ലാൻ ചെയ്യുന്നു, ആ സമയത്ത് ലാല് വന്നിരിക്കും. പിന്നെ ലാലിന് തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാൻ പറ്റാതായി. ലാലൊരു വലിയ വ്യവസായത്തിൻ്റെ ഘടകമായി മാറിയപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് മോഹൻലാലിനെ കിട്ടാതായപ്പോൾ എനിക്ക് ചെറിയ പ്രയാസം തോന്നുകയും ഞാൻ മോഹൻലാലിനെ എന്നാൽ പിന്നെ ഒഴിവാക്കിയേക്കാം എന്ന് പറഞ്ഞിട്ട് ജയറാമും ഇല്ലാത്ത ആൾക്കാർ, ഇപ്പോൾ പൊന്മുട്ട താറാവ്, സസ്നേഹം, സന്ദേശം എന്ന് പറഞ്ഞുള്ള അങ്ങനെ കുറേ പടങ്ങൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അതൊക്കെ സക്സസ് ആയിരുന്നു. മഴയിൽ കാവടി. ലാലിനെ ഞാൻ ബോധർ ചെയ്തില്ല. പക്ഷേ 12 വർഷം കഴിഞ്ഞു പോയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. ഒരു ദിവസം ഇന്നസെൻ്റാണ് എൻ്റെ അടുത്ത് പറയുന്നത്, എന്താണ് മോഹൻലാലിനെ വെച്ച് പടം ചെയ്തത്? അപ്പോഴാണ് നമ്മളത് ആലോചിക്കുന്നത്. അപ്പോൾ ലാൽ പറയുന്നത് സത്യമായിട്ട് പിണങ്ങിയത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പിണങ്ങിയതായിരുന്നു. എന്നിട്ട് പിന്നെ അത് ആ സമയത്ത് ആ പിണക്കം മാറിയതൊരു രസമാണ്. അതായത് പിണക്കം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിൽ വിചാരിച്ചു ലാലിൻ്റെ ഡേറ്റ് ചോദിക്കണ്ട, ഇനി ലാലിനെ വിട്ടേക്കാം, ഞാൻ വേറെ കുറ്റം പറയാനൊന്നും പോയില്ല, ഞാൻ വേറെ സിനിമകൾ ചെയ്തു മാത്രം. ആ സമയത്താണ് ഇരുവർ എന്നുള്ള സിനിമ റിലീസ് ചെയ്തത്. അത് മറ്റേ തിരുവനന്തപുരം അല്ല തൃശ്ശൂർ ടൗണിൽ പോയിട്ട് ഞാൻ സെക്കൻഡ് ഷോ, ഞാനും എൻ്റെ കുടുംബവും കൂടി സെക്കൻഡ് ഷോ സിനിമ കണ്ടിട്ട് ഇരുവറിലെ മോഹൻലാലിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഞാൻ
അയ്യോ, it is his best performance. മണിരത്നത്തിന്റെ ഏറ്റവും നല്ല സിനിമയാണ്.
ഏറ്റവും നല്ല. അപ്പം ഞാനങ്ങോട്ട് ഭ്രമിച്ചു പോയി. അപ്പം ഞാനും ലാലുമായിട്ടും മിണ്ടാതിരിക്കുന്ന കാലമാണ്, ഫോൺ വിളിക്കാതിരിക്കുന്ന കാലമാണ്. സിനിമ കഴിഞ്ഞ ഉടനെ ഞാൻ പറഞ്ഞു എനിക്ക് മോഹൻലാലിനെ വിളിക്കണം. അപ്പോൾ മോഹൻലാൽ ഗോവയിലെ ഏതോ പടത്തിൻ്റെ ഷൂട്ടിങ്ങിലാണ്. ഞാൻ അവിടെ നിന്ന് STD ബൂത്തിൽ കയറി. അപ്പോൾ ഭാര്യ പറഞ്ഞു വീട്ടിൽ വന്നാൽ STD വിളിക്കാം. ഞാൻ പറഞ്ഞു അതുവരെ വരാനുള്ള ക്ഷമയില്ല എനിക്ക് ഈ സിനിമ കണ്ടിട്ട്. ഞാനവിടെ ഗോവയിൽ ശ്രീനിവാസൻ്റെ മുറിയിലേക്ക് ആദ്യം വിളിച്ചു. ഞാൻ ചോദിച്ചു മോഹൻലാൽ എവിടെയുണ്ട്? മോഹൻലാൽ അടുത്ത മുറിയിലുണ്ട്, ഉറങ്ങിയിട്ടുണ്ടാവുമോ? ഉറങ്ങിയാലും ഞാൻ വിളിച്ചോണ്ടിരാന്ന് പറഞ്ഞു ശ്രീനി. അങ്ങനെ ശ്രീനി വിളിച്ച്, മൊബൈലില്ല അന്ന്, ശ്രീനി വിളിച്ചിട്ട് ഫോണുണ്ട് തന്നെ. അപ്പോൾ ഞാൻ ലാലിനോട് പറയുന്നതാണ്, ഇങ്ങനെ ആ സിനിമ കണ്ടിട്ടുള്ള എൻ്റെ ഒരു വലിയ സ്നേഹം ഞാൻ അറിയിച്ചു. അതോടുകൂടിയാണ് മഞ്ഞുരുകിയത്. കാര്യം ലാലിനും അത് വലിയ സന്തോഷമായി എന്ന് പിന്നീട് പറഞ്ഞു. ഞാൻ കുറേ നാളായിട്ട് വിളിക്കാതിരിക്കുന്ന ഒരാൾ ആ സിനിമ കണ്ടാൽ നമുക്ക് വിളിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും നമ്മളെ മോഹിപ്പിച്ച സിനിമയായിരുന്നല്ലോ ലാലിൻ്റെ പെർഫോമൻസ്.
ഇനിയും ഭാവിയിൽ മോഹൻലാലുമായിട്ട് പടങ്ങൾ ചെയ്യുമോ?
തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും ചെയ്യും. ഞങ്ങൾ ഇപ്പോഴും അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പലപ്പോഴും രണ്ടുപേരുടെയും കൂടിയിട്ടുള്ള സമയം പൊരുത്തപ്പെടാത്ത വരാത്തത് മാത്രമേ ഉള്ളൂ. മോഹൻലാലിനെ വെച്ച് ഞാൻ ആലോചിക്കും, ലാലിനെ നമുക്ക് ഏത് പ്രായത്തിലും അഭിനയിപ്പിക്കാമെന്നേ. മോഹൻലാലിൻ്റെ മാർക്കറ്റോ അല്ലെങ്കിൽ പ്രായമോ ഒന്നും പ്രശ്നമല്ല. ഒരു നടൻ നടനായാൽ, നമുക്കിപ്പോൾ ഭരത് ഗോപി എന്ന് പറയുന്ന ആൾ ഈ അസുഖമായിട്ട് മാറുന്നവരേക്കും ഏത് പ്രായത്തിലായാലും ഏത് കഷണ്ടി തലയായാലും അയാളെ നമുക്ക് അഭിനയിക്കാൻ നമുക്ക് തോന്നുമായിരുന്നല്ലോ.
അതെ.
മോഹൻലാൽ അതുപോലത്തെ ഒരാളാണ്. അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ ചില പടങ്ങൾ വീക്കാവും, ചില പടങ്ങൾ സൂപ്പർ ഹിറ്റായി എന്ന് വരാം, അത് വിട്ടേക്കാം. നമ്മൾ മോഹൻലാലിനെ വെച്ച് അഭിനയിപ്പിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ട്, സെറ്റിലെ ഒരു കംഫർട്ട്, അത് വല്ലാത്ത അനുഭവമാണ്.